കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യയിൽ ഓഫ് റോഡ് SUV വിഭാഗം ഭരിക്കുന്നത് മഹീന്ദ്ര ഥാറാണ്. കഴിഞ്ഞ വർഷം റോക്സ് കൂടി എത്തിയതോടെ ഥാർ മുന്നിട്ട് നിൽക്കുകയാണ്. 2023-ൽ ഥാറിനെ നേരിടാൻ വേണ്ടി മാരുതി സുസുക്കി ജിംനി 5 ഡോർ കൊണ്ടുവന്നെങ്കിലും ഥാറിന് ഇളക്കമൊന്നും സംഭവിച്ചില്ല. എന്നാൽ ജിംനിക്ക് മുൻപേ തന്നെ ഥാറിന് വെല്ലുവിളി ഉയർത്തിയ മോഡലാണ് ഫോഴ്സ് ഗൂർഖ. കിടിലൻ ഓഫ് റോഡർ SUV ആണെങ്കിലും വിലയും ഫീച്ചറുകളുടെ കുറവും കാരണം മോഡലിന് അത്ര ശ്രദ്ധ കിട്ടിയില്ല. എന്നാൽ ഇപ്പോഴിതാ ഗൂർഖയെ ഇന്ത്യൻ പ്രതിരോധ സേനയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. മികച്ച പെർഫോമൻസിനും ഓഫ് റോഡിങ്ങിനും പേരുകേട്ട ഫോഴ്സ് ഗൂർഖ ഇതിനകം തന്നെ കേരള പോലീസിന്റെ വാഹന വ്യൂഹത്തിലടക്കം ഇടം പിടിച്ചിട്ടുണ്ട്. മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള പോലീസ് സ്റ്റേഷനുകളിലടക്കം പെട്രോളിംഗ് സംഘത്തിന്റെ ഉപയോഗത്തിന് വേണ്ടിയാണ് സർക്കാർ ഗൂർഖ വാങ്ങിയത്. തണ്ടർ ബോൾട്ടുകാർ അടക്കം ദുഷ്കരമായ പാതകളിലൂടെ യാത്ര ചെയ്യാൻ ഗൂർഖ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഗൂർഖയുടെ കഴിവുകൾ പൂർണ്ണമായി മനസ്സിലാക്കിയ കേന്ദ്ര സർക്കാർ ഇന്ത്യൻ സുരക്ഷാ സേനയിൽ SUV ഉൾപ്പെടുത്താൻ പോവുകയാണ്. ഇതിനായി മൊത്തം 2978 ഗൂർഖ വാഹനങ്ങൾ ഫോഴ്സ് മോട്ടോഴ്സിൽ നിന്ന് ഓർഡർ ചെയ്തിരിക്കുകയാണ് ഇന്ത്യൻ പ്രതിരോധ സേന. കരസേനയിലും വ്യോമസേനയിലുമായിരിക്കും വാഹനം വിന്യസിക്കുക. പ്രത്യേകം ഡിസൈൻ ചെയ്ത ഗൂർഖ വാഹനങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്യാൻ ഫോഴ്സിനോട് സേന ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇത് ആദ്യമായല്ല ഫോഴ്സ് മോട്ടോഴ്സ് ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്ക് വേണ്ടി വാഹനങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഫോഴ്സ് മോട്ടോഴ്സ് ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്ക് ഗൂർഖ LSV വാഹനങ്ങൾ വിതരണം ചെയ്തു വരുന്നു. ദുർഘടമായ ഓഫ് റോഡ് യാത്രയ്ക്കായി ലഭ്യമായ ഗൂർഖ സൈന്യത്തിന് വളരെ ഉപയോഗപ്രദമായിരിക്കും. ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസും 70 സെന്റിമീറ്റർ വരെ ആഴമുള്ള വെള്ളക്കെട്ടുകളിൽ വരെ ഇറക്കാൻ കഴിയുമെന്നതും ഗൂർഖയെ മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. ഓഫ് റോഡ് സാഹസികതകൾക്കായി ഗൂർഖയിൽ ശക്തമായ 4x4 power ട്രെയിനാണ് വാഗ്ദാനം ചെയ്യുന്നത്. മരുഭൂമികൾ, ദുർഘടമായ മലമ്പാതകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ എവിടെയും കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലാണ് ഗൂർഖ വാഹനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്ക് ഇതിനേക്കാൾ പല മടങ്ങ് നിലവാരമുള്ള ഗൂർഖ വാഹനങ്ങളായിരിക്കും ഫോഴ്സ് മോട്ടോഴ്സ് നിർമ്മിച്ചു നൽകുക. 3 ഡോർ, 5 ഡോർ എന്നിങ്ങനെ രണ്ട് ബോഡി സ്റ്റൈലുകളിലാണ് നിലവിൽ ഫോഴ്സ് ഗൂർഖ വിൽക്കുന്നത്. ഈ രണ്ട് ബോഡി സ്റ്റൈലുകളിലും 2.6 litre turbo charged intercooled diesel എഞ്ചിനാണ് കരുത്ത് പകരുന്നത്. ഈ Mercedes sourced turbo diesel engine പരമാവധി 138 BHP പവറും 320 NM ടോർക്കും നൽകുന്ന തരത്തിലാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. ഈ എഞ്ചിൻ 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്നു. ഈ ഓഫ് റോഡർ വാഹനത്തിന് മുന്നിലും പിന്നിലും ലോക്കിംഗ് ഡിഫറൻഷ്യൽ ലഭിക്കുന്നു. കഴിഞ്ഞ വർഷം ഫോഴ്സ് ഗൂർഖയുടെ 5 ഡോർ പതിപ്പ് പുറത്തിറക്കിയിരുന്നു. ഇന്ത്യൻ ആർമിയിലും ഇന്ത്യൻ വ്യോമസേനയിലും ഉപയോഗിക്കുന്നതിന് വളരെ അനുയോജ്യമായ ഒരു വാഹനം തന്നെയാണ് ഫോഴ്സ് ഗൂർഖ എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഥാറിനെ പോലെ വിൽപ്പന നേടാൻ സാധിക്കുന്നില്ല എങ്കിലും സൈന്യത്തിൽ നിന്നുള്ള ഈ വൻ ഓർഡർ ഫോഴ്സിന് ബിസിനസ്സിൽ ഗുണം ചെയ്യും.